ഇനി അടുത്തത് നമ്മൾ മറ്റൊരു വിഷയമാണ്. ഇത് ഹിജാബ് സംബന്ധിച്ചിട്ട് കർണാടക ഹിജാബ് വിഷയത്തിൽ നമ്മൾ കണ്ട ഒരു സാധനം ഇതാണ്. നമ്മൾ മുന്നേ കണ്ടിട്ടുള്ളൊരു കാര്യം. അവിടെ സ്കൂളിൽ ഒരു യൂണിഫോം ഉണ്ട്. അവിടെ യൂണിഫോം അണിഞ്ഞുകൊണ്ട് കുട്ടികൾ വരുന്നു. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കുറച്ച് കുട്ടികൾക്ക് ഹിജാബ് തലയിലിടണമെന്ന് തോന്നുന്നു. അങ്ങനെ അവർ കുത്തിത്തിരിപ്പായിട്ട് വരുന്നു, ഹിജാബ് ഇട്ടിട്ട് വരുന്നു. അപ്പോൾ ടീച്ചേഴ്സ് ചോദിക്കുന്നത് എന്താണ് ഇപ്പോൾ പുതിയൊരു ഏർപ്പാട് എന്ന് ചോദിക്കുന്നു. അപ്പോൾ അവർ പറയും ഞങ്ങളുടെ മതം ഇങ്ങനെയാണ് പറയുന്നത് എന്ന് പറയുന്നു. അത് പറ്റില്ല, ഇവിടെ ഒരു യൂണിഫോം ഉണ്ട്, ആ യൂണിഫോം പാലിക്കണം എന്ന് പറയുന്നു. അത് പാലിക്കണം എന്ന് പറയുമ്പോൾ ഉടനെ ഇവർ പ്രശ്നമാകും, അത് പറ്റില്ല, എന്താ ഇപ്പോൾ ഹിജാബ് ഇട്ടാൽ എന്താ കുഴപ്പം എന്നാണ് ചോദിക്കുക. യൂണിഫോം അനുസരിച്ചാൽ എന്താ കുഴപ്പം എന്ന് തിരിച്ച് ചോദിക്കണം. അതാണ് നമ്മൾ അന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. അത് ചോദിക്കാൻ പാടില്ല എന്നാണ് അന്നത്തെ എക്സ് മുസ്ലിം സംഘടനയൊക്കെ പറഞ്ഞ് അതിൻ്റെ പേരിലാണ് അടിപിടി കശപിശയൊക്കെ ആയത്. കാരണം ഒരു യൂണിഫോം ഉള്ളൊരു സ്ഥലത്ത് യൂണിഫോം അനുസരിക്കുക എന്ന് പറയുന്നത് മിനിമം മര്യാദയാണ്. അത് നിയമം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അത് ആ രീതിയിൽ പോകണമെന്ന് പറയുന്ന കാര്യമാണ്. അവിടെയാണ് ഹിജാബ് ഇടണമെന്ന് പറയുമ്പോൾ ആ ഹിജാബ് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് വിദ്യാഭ്യാസം നഷ്ടപ്പെടും, അപ്പോൾ അങ്ങനെയാവും ഇങ്ങനെയാവും, അങ്ങനെ ഒരു ഒരു സ്ലിപ്പറി സ്ലോപ്പിലേക്ക് പോകാനാണ് ഇവിടെയുള്ള പല എക്സ് മുസ്ലിങ്ങളടക്കമുള്ള ആളുകൾ നിന്നത്. ഹിജാബിനെ കുറിച്ച് ഇപ്പോൾ മിണ്ടരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അന്നും പറഞ്ഞു ഇതിവിടെ ആവർത്തിക്കും. ഇത് ഒരു സ്ഥലത്ത് ഇത് വഴിവെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഓരോ സ്കൂളിലും ഇത് വരാനുള്ള സാധ്യത ഉണ്ടാവും എന്ന് നമ്മൾ അന്ന് പറഞ്ഞു. ദേ വീണ്ടും വരികയാണ്. അത് നമ്മളപ്പോൾ ഇവിടെ എന്താണ് സെൻറ്റ് റീത്താസ് പബ്ലിക് സ്കൂൾ പള്ളുരുത്തി, നമ്മളെ കൊച്ചിയിലാണെന്നാണ് അറിയുന്നത്. അവിടെ ഒരു പുതിയ വിഷയം, അതായത് എറണാകുളം പള്ളുരുത്തി സെൻറ്റ് റീത്താസ് സ്കൂളിൽ ഹിജാബ് വിവാദം. എട്ടാം ക്ലാസ് വിദ്യാർത്ഥി യൂണിഫോം കോഡ് പാലിച്ചില്ലെന്ന് പ്രിൻസിപ്പൽ. വിഷയം ക്രമസമാധാന പ്രശ്നമായതോടെ സ്കൂൾ രണ്ട് ദിവസത്തേക്ക് അടച്ചു. ഇതാണ് കഥ. ഇവിടെ നമ്മൾ പേപ്പട്ടി മതമെന്ന് ഇസ്ലാമിനെ വിളിച്ചാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ? എനിക്കതാ ചോദിക്കാനുള്ളത്. ഇതിനെ പേപ്പട്ടി മതം എന്നല്ല, ഇവിടെ വേറെ ഏതെങ്കിലും മതം ഇപ്പം നമ്മൾ കണ്ടു നിസ്കരിക്കാൻ സ്ഥലം ചോദിക്കുന്നു, ഈ യൂണിഫോമിൻ്റെ പ്രശ്നം ഉണ്ടാക്കുന്നു, ഈ മാതിരിയുള്ള കുത്തിത്തിരിപ്പ്. ഒരു മതേതര ഇടം വർഷങ്ങളായിട്ട്, എന്താ പറയുക, ഡെക്കേഡ്സ്, പത്ത് എഴുപത് എൺപത് നൂറ് വർഷമായിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്ന കോളേജുകൾ സ്കൂളുകളിൽ അവിടെയൊന്നുമില്ലാത്ത പ്രശ്നം ആദ്യമായിട്ടുണ്ടാക്കുന്നത് ഈ പേപ്പട്ടി മതമാണ്. പക്ഷേ പേപ്പട്ടി മതം എന്ന് വിളിച്ചാൽ പ്രശ്നം അതെങ്ങനെ ശരിയാവുക? ഇതാണ് ഞാൻ ചോദിക്കുന്നത്. ഇവിടെ നമ്മൾ കണ്ടു നിർമ്മല കോളേജിലെ വിഷയം. അവിടെ തൊട്ടടുത്ത് പള്ളിയുണ്ട്, നടന്നു പോയാൽ നൂറ് മീറ്റർ അപ്പുറം എങ്ങാണ്ട് പള്ളിയുണ്ട്, എന്നിട്ടാണ് ഇവിടെ പള്ളിയിൽ വേണത്. അപ്പോൾ പള്ളിയിൽ നിസ്കരിക്കണം എന്ന് പറയുമ്പോൾ ഉടനെ തന്നെ മഹല്ല് കമ്മിറ്റി ഇടപെടുന്നു. മഹല്ല് കമ്മിറ്റിക്ക് എന്താ ഈ വീട്ടിൽ കാര്യം എന്ന് നമ്മൾ ചോദിക്കണമെന്നു ഞാൻ പറഞ്ഞു. കാരണം കുട്ടികളും സ്കൂളിലും ഒരു വിഷയം ഉണ്ടാവുന്നു, കോളേജിൽ വിഷയം ഉണ്ടാകുമ്പോൾ അവിടെ കുട്ടികളുടെ ഇടയിലും ടീച്ചർമാരുടെ ഇടയിലും പി ടി എ അല്ലെങ്കിൽ അധ്യാപകർ, അവരുടെ പാരൻസ്, ഇവർ തമ്മിലാണ് ചർച്ച ചെയ്യേണ്ടത്. അത് ഉടനെ മതവിഷയമാക്കി മാറ്റുകയാണ്. അവിടെ ഉടനെ മഹല്ല് കമ്മിറ്റി ഇടപെടുന്നു. ഇതാണ് നമ്മൾ കണ്ടത്. ഇവിടെയും സംഗതി സമാനമായ രീതിയിൽ പോയതിന് എന്തുകൊണ്ടോ മഹല്ല് കമ്മിറ്റീൻ്റെ പേര് എന്തായാലും കേട്ടില്ല, പക്ഷേ കുറച്ച് സുഡാപ്പികളുണ്ടെന്നാണ് അറിയുന്നത്. അപ്പോൾ ഇതെന്താ സംഭവം? ഈ കുട്ടി ഈ വർഷം അങ്ങാണ്ടാണ് അവിടെ അഡ്മിഷൻ എടുക്കുന്നത്, ഏഴാം ഈ ഈ വർഷം തന്നെ ജൂണിൽ.
അങ്ങനെ ആ സമയത്ത് അവിടെ പറഞ്ഞു കൊടുത്തു, അതായത് ഇവിടെ ഇങ്ങനെയാണ് യൂണിഫോം, തലയിൽ തട്ടമിടുന്നില്ല, അവിടെ ഇങ്ങനെ പിന്നിടണം, പിന്നെ യൂണിഫോമിൻ്റെ സ്ട്രക്ചറൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. ഓക്കെ എന്ന് പറഞ്ഞ് വരുന്നു. അങ്ങനെ യൂണിഫോം ഇടുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എന്തോ ഹിജാബ് ഇട്ടിട്ട് വരുന്നു. അപ്പോൾ ടീച്ചർമാർ പറഞ്ഞു അങ്ങനെയല്ല, ഇത് ഇങ്ങനെയാണ് പ്രശ്നം എന്ന് പറയുന്നു. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞ് വീണ്ടും പോകുന്നു. കുറച്ച് നാൾ കഴിഞ്ഞ് ഇപ്പോൾ ദേ ഈ ഇന്നലെ രണ്ട് മൂന്ന് ദിവസമൊക്കെ ആയിട്ട് ആൾ വീണ്ടും ഇതേപോലെ ഹിജാബ് ഇട്ടിട്ട് വരുന്നു. അപ്പോൾ വീണ്ടും വിളിച്ച് പാരൻസിനോട് പറയുന്നു. പാരൻസ് ഉടനെ തന്നെ കുറച്ച് ആളുകളെ കൂട്ടിയിട്ട് വരുന്നു, സുഡാപ്പികളാണ്. എന്നിട്ട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ഹിജാബ് ഇട്ടാൽ എന്താ കുഴപ്പമെന്ന്. ഇ- ഇതാണ് ഇതിൻ്റെ പ്രശ്നം. ഹിജാബ് ഇട്ടാൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഹിജാബ് ഊരണ്ടോടത്ത് ഊരണം, ഇതാണ് നമ്മൾ പറയുന്നത്. സ്കൂള് അത് അനുവദിക്കുന്നില്ലെങ്കിൽ ഊരണം. ഇവിടെ നിയമമുണ്ട്. ഇപ്പോൾ നമ്മളുടെ കാഡറ്റ് കോർ എന്ന് പറയുന്ന സാധനം, നമ്മുടെ സ്കൂൾ സ്കൂൾ മറ്റേ എന്താണ് സ്കൗട്ട് അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ടല്ലോ, ഈ എന്താണ് സ്റ്റുഡൻറ്റ് പോലീസ് കാഡറ്റ്സ് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടാവും. അതുപോലെയുള്ള സംഗതികളിൽ, അതുപോലെ പോലീസ് സംവിധാനത്തിൽ ഇതേപോലെ മതവേഷങ്ങൾ വരുന്നതിനെക്കുറിച്ചൊക്കെ ഇവിടെ വിധി വന്നപ്പോൾ നമ്മൾ കേരള ഹൈക്കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട് അത് അനുവദിക്കാൻ പറ്റില്ല എന്നുള്ളത്. അപ്പോൾ ഒരു യൂണിഫോമിൻ്റെ ഭാഗമായിട്ടൊരു സംഗതി ഉണ്ടെങ്കിൽ അത് പാലിക്കുക എന്നുള്ളതൊരു മിനിമം മര്യാദയാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ സൂംബ വിഷയം വന്നപ്പോൾ നമ്മൾ കേട്ടു ഉടനെ, ഓ നിങ്ങൾ എന്താണ് ശരീരഭാഗമൊക്കെ കാണിച്ച് തുള്ളുകയാണോ? അപ്പോൾ നിങ്ങൾ പറയുന്നത് ബാക്കിയുള്ള ഈ സ്കൂളിലെ കുട്ടികൾ മുഴുവൻ ഇതേപോലെ ശരീരഭാഗം കാണിച്ച് നടക്കുന്നു എന്നാണോ നിങ്ങൾ പറഞ്ഞു വെക്കുന്നത്? ഒരു മാന്യമായ യൂണിഫോമിനെ പോലും നിങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ല. നിങ്ങളുടെ കണ്ണിൽ ഈ ഹിജാബ് അല്ലെങ്കിൽ പർദ്ദ എന്ത് അപ്പിക്കുപ്പായാണെങ്കിലും ശരി, അതിനപ്പുറത്തേക്കുള്ള സാധനം മുഴുവൻ വളരെ അഴിഞ്ഞാട്ടക്കാരികൾ ഇടുന്ന സാധനമാണ് എന്ന തരത്തിലേക്ക് നിങ്ങൾ പറഞ്ഞു വെക്കും. നിങ്ങൾ ബാക്കിയുള്ള ആളുകളെ മുഴുവൻ ഇതേപോലെ അളക്കാനും നിങ്ങളുടെ മതകണ്ണിൽ കണ്ടിട്ട് അവരെ മുഴുവൻ മോശക്കാരായിട്ട് ചിത്രീകരിക്കാനും അവർ മുഴുവൻ വിർച്യു ഇല്ലാത്ത ആളുകളാണെന്ന് പറയാനും നിങ്ങളാരാണ്? നിങ്ങളുടെ മതം അതല്ലേ പഠിപ്പിക്കുന്നത്? ആ മതത്തെ നമുക്ക് അകറ്റി നിർത്തേണ്ട സാധനമല്ലേ? അങ്ങനെ ഒരു ശുദ്ധിവാദമോ അങ്ങനെ ഒരു ഒരു ഔന്നിത്യവാദമോ അങ്ങനെ ഒരു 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 ചാസ്റ്റിറ്റി വാദം മുന്നോട്ട് വെക്കുന്ന ഒരു ഒരു ശുദ്ധിവാദം മുന്നോട്ട് വെക്കുന്ന മതം കൺസെപ്റ്റ് അത് ഏത് തന്നെയായാലും, അത് ഇസ്ലാമായാലും അതിനെ നമ്മൾ തോട്ടിൽ കളയണം, അതിനെ ശവക്കുഴിയിൽ കൊണ്ടുവന്നിട്ട് മൂടണം എന്നാണ് നമ്മൾ പറയുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്, അത് ഏത് തന്നെയായാലും. പക്ഷേ ഇവിടെ ഇസ്ലാമാവുന്ന സമയത്ത് ഇതിനെക്കുറിച്ച് ആരും മിണ്ടുന്നില്ല എന്നതാണ് നമ്മുടെ പ്രശ്നം. അത് നമ്മൾ പറയും. അപ്പോൾ ഇവിടെ ഈ പ്രിൻസിപ്പാൾ അയച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് കൊടുത്തിരിക്കുന്ന ലെറ്ററും കൂടി ഇവിടെ ഉണ്ട്. നമ്മുടെ സ്കൂളിൽ അനുവദനീയമല്ലാത്ത വസ്ത്രധാരണവുമായി വന്ന ഒരു വിദ്യാർത്ഥിനിയുടെയും മാതാപിതാക്കളുടെയും മറ്റു ചിലരുടെയും സ്കൂളിൻ്റെ അഭ്യുദയ കാംക്ഷികളുടെയും അല്ലാത്ത ഭാഗത്തു നിന്നുണ്ടായ സമ്മർദ്ദം മൂലം പല വിദ്യാർത്ഥികളും അവധി ചോദിച്ചതിനാലും അധ്യാപക അനധ്യാപക ജീവനക്കാരും മാനസിക സമ്മർദ്ദത്തിൽ അവധിയെടുത്തതിനാലും മനസമാധാനത്തോടെ കുട്ടികളെ പഠിപ്പിക്കാൻ സാധിക്കാത്തൊരു പ്രത്യേക സാഹചര്യം ഉടലെടുത്തിരിക്കുന്ന സാഹചര്യമാണ് ഉടലെടുത്തിരിക്കുന്നത്. ആയതിനാൽ പി ടി എ എക്സിക്യൂട്ടീവ് അംഗങ്ങളുടെ അഭിപ്രായം ആരാഞ്ഞതിന് ശേഷം നാളെയും തിങ്കൾ, അതായത് ഇന്നും മറ്റന്നാളും ചൊവ്വാഴ്ച, അതായത് നാളെ സ്കൂളിന് അവധിയായിരിക്കുമെന്ന് അറിയിക്കുന്നു. നമ്മുടെ രാജ്യം അനുവദിച്ചിട്ടുള്ള സ്വാതന്ത്ര്യത്തിൽ മാനേജ്മെൻറ്റിൻ്റെ അവകാശത്തിലും ഇണങ്ങുന്ന രീതിയിലും കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം തുടർന്ന് നൽകുവാനാകുമെന്ന് ശുഭാപ്തി വിശ്വാസമുണ്ട്. ഇനിയും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം ഹെലീന ആൻസി. ഇതാണ് അവിടുത്തെ പ്രിൻസിപ്പലിൻ്റെ പേര്.
ഏതായാലും ആ സിസ്റ്ററിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം. ഒരു കാര്യം നമ്മളോട് പറയേണ്ടി വരും. അതായത് ഇപ്പം ഞാൻ എൻ്റെ ചെറിയ കുട്ടിക്കള കാലത്ത് ക്ലാ സ്കൂളിൽ പഠിച്ചത് ഒരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളിലാണ്, തൃശ്ശൂർ ജില്ലയിൽ തന്നെയുള്ള ഒരു സ്കൂളിലാണ്. അവിടെ നമ്മൾ ആ സ്കൂളൊക്കെ ഇപ്പോഴും ഉണ്ട്. ആ പഠിക്കുന്ന സമയത്തൊന്നും തന്നെ അവിടെയുള്ള പഠിപ്പിക്കുന്ന ടീച്ചർമാർ മുഴുവൻ സിസ്റ്റേഴ്സാണ്. അവിടെയുള്ള എല്ലാ സ്റ്റാഫും ഈ സിസ്റ്റർമാരായിട്ടുള്ള ആളുകളാണ് മൊത്തം പഠിച്ചുകൊണ്ട്, അച്ഛന്മാരില്ല. ആ സമയത്തൊന്നും തന്നെ നമ്മളടുത്ത് വന്നിട്ട് മതം മാറ്റത്തിൻ്റെ എന്തെങ്കിലും ഒരു സംഭവമോ ഒരു മതം മാറണമെന്ന് പറയുന്നൊരു സൂചനയോ ഇതൊന്നുമില്ല. അവരവരുടെ പ്രാർത്ഥന, അവരുടെ രീതികൾ അതൊക്കെ അവിടെ ഉണ്ടാവും. നമ്മൾ അതിനകത്ത് മുസ്ലിം കുട്ടികൾ അറ്റൻഡ് ചെയ്യുന്നില്ല. നമുക്ക് അവിടെ എന്താണ് മോറൽ സ്റ്റഡി ക്ലാസ് എന്ന് പറഞ്ഞിട്ടുണ്ടാവും, അങ്ങനെ ചെയ്യുന്നു. ഇതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം പിന്നീട് ഞാൻ പഠിച്ചതൊരു മുസ്ലിം മാനേജ്മെൻറ്റ് സ്കൂളിലാണ്. അവിടെ എന്താണ് നടക്കുന്നത്? അവിടെ മദ്രസ പീരീഡിൽ മദ്രസയിൽ കുട്ടികളിരിക്കുന്നു, അവിടെ ചെയ്യുന്നു, അങ്ങനെ അങ്ങനെ പോകുന്നു. ഇതാണ് നമ്മൾ കാണുന്നത്. അതല്ലാതെ അവിടെയും ഒരു മതം മാറ്റത്തിൻ്റെ ഒരു സംഗതിയോ ഒരു ഒരു സംഭവമോ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രഷറൈസ് ചെയ്യുന്ന പരിപാടി ഒന്നുമില്ല. ഞങ്ങളുടെയൊക്കെ കൂട്ടുകെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മതത്തിൽപ്പെട്ടുള്ള ആളുകളാണ്. അപ്പോൾ ഇങ്ങനെ മാന്യമായിട്ട് നടക്കുന്ന സ്ഥാപനങ്ങൾ ഇവിടെ ഉണ്ട്. ഇത് നമ്മൾ ആദ്യം ഒന്ന് മനസ്സിലാക്കുക. രണ്ട്, നമ്മളുടെ നാട്ടിൽ ഇങ്ങനെ ഒരു വിദ്യാഭ്യാസ ഒരു വിപ്ലവം, ഇങ്ങനെ ഒരുപാട് ആളുകൾക്ക് വിദ്യാഭ്യാസം കൊണ്ടെത്തിക്കാൻ വഴിവെച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട സംവിധാനമാണ് ഈ പറയുന്ന ക്രിസ്ത്യൻ മിഷണറി സ്കൂളുകൾ എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് കൂടുതലുണ്ടായിരുന്നത് ഇത്തരം സ്കൂളുകളാണ്. പിന്നീടാണ് ഇപ്പോൾ എം ഇ എസ് പോലെയുള്ള സംവിധാനങ്ങളൊക്കെ വന്ന് പല സംഗതികളൊക്കെ കണ്ടത്. പക്ഷേ എം ഇ എസ് പോലും ഇപ്പോൾ എന്താ ചെയ്യുന്നത്? അവർ ഈ താലിബാനിസം കുറേശ്ശെ ഇറക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ അപ്പോഴും അതിലൊന്നും നിൽക്കാതെ ഇപ്പോഴും എഡ്യൂക്കേഷൻ പർപ്പസിൽ കാര്യങ്ങൾ ചെയ്യുന്നു. അവർ അവരുടെ രീതികൾ അവരുടെ രീതികൾ അവർ പാരലായിട്ട് പോകുന്നു, മറ്റുള്ള ആളുകളിലേക്ക് അത് അടിച്ചേൽപ്പിക്കാതെ മുന്നോട്ട് പോകുന്നു. ഇതാണ് ചെയ്യുന്നത്. ഇവിടെ ഈ യൂണിഫോമിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ആ തട്ടമിട്ട കന്യാസ്ത്രീയാണിത് പറയുന്നത്, നിങ്ങൾ തന്നെ പറയണമെന്ന് പറഞ്ഞാൽ കന്യാസ്ത്രീയെ അവിടെ ചോദ്യം ചെയ്യുന്നതാണ് കാണുന്നത്. കന്യാസ്ത്രീ കന്യാസ്ത്രീയാണ്, അത് അവരുടെ ഒരു യൂണിഫോം, അത് അവരുടെ യൂണിഫോമാണ്, അവരത് ചൂസ് ചെയ്ത സാധനമാണ്. അത് ജന്മനാ കിട്ടുന്ന അറ്റം കട്ട് ചെയ്യുന്ന മാതിരി അല്ലെങ്കിൽ ചെറിയ കുട്ടികളെ പോലും ഹിജാബ് ഇടിക്കുന്ന മാതിരി ഒരു സാധനമല്ല. അത് അവർ അവരുടെ ഓപ്ഷൻ എന്നുള്ള രീതിയിൽ ചൂസ് ചെയ്ത് വേണമെങ്കിൽ അതിൽ നിന്ന് പുറത്തിറങ്ങാം, അതല്ലാന്നുണ്ടെങ്കിൽ അത് ഇടാതെ നടക്കാം. ഇനി അതല്ല, അത് അറിഞ്ഞു അറിയാതെ കയറിയാൽ പോലും ഇനി ഒരു സുപ്രഭാതത്തിൽ തോന്നുകയാണ് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നിയാൽ അത് അവിടെ ഊരി വെച്ചിട്ട് പോരാ. അങ്ങനെ പല വഴികളുണ്ട്. അതൊക്കെ നടത്താൻ പറ്റുന്ന അഡൾട്ട്സ് ആയതിനു ശേഷം എടുക്കുന്ന ഒരു സാധനം. പക്ഷേ അതിനെ പോലും നിങ്ങൾ ഇക്വേറ്റ് ചെയ്യുന്നത് എന്താ? ഈ പറയുന്ന കുട്ടികളിടുന്ന ഹിജാബ്, കുട്ടികളിൽ അടിച്ചേൽപ്പിക്കുന്ന ഹിജാബ്, ഇതിനൊക്കെ ആയിട്ടാണ് നിങ്ങൾ കമ്പയർ ചെയ്യുന്നത്. പോട്ടെ, ഇനി യൂണിഫോമിൻ്റെ കാര്യം പറയുമ്പോൾ ടീച്ചർമാരുടെ യൂണിഫോം അല്ലല്ലോ നമ്മുടെ ഇവിടുത്തെ വിഷയം, കുട്ടികളുടെ യൂണിഫോമാണ്. കുട്ടികളുടെ യൂണിഫോം ഒരു യൂണിഫോം ഉണ്ടെങ്കിൽ അത് പാലിക്കൽ കുട്ടികളുടെ ബാധ്യതയാണ്. ടീച്ചർമാരുടെ യൂണിഫോം കുട്ടികളിടണമെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ ആ തരം വാദങ്ങളൊക്കെ മാറ്റി വെക്കുക. കുട്ടികൾക്കൊരു യൂണിഫോം ഉണ്ടെങ്കിൽ അത് നിങ്ങൾ പാലിച്ചിരിക്കണം. ഇത് തന്നെയാണ് കർണാടകത്തിൽ നമ്മൾ കണ്ടത്. അത് സംബന്ധിച്ചിട്ടുള്ള വിഷയത്തിൽ ഒരു ക്ലാരിറ്റി കുറവുണ്ടായി. അതിനെക്കുറിച്ചുള്ള അജ്ഞത കൊണ്ട് നടന്നിരുന്ന എക്സ് മുസ്ലിം സംഘടന തന്നെയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അവരതിനെക്കുറിച്ച് അറിഞ്ഞ വേളയിൽ നമ്മൾ ചോദ്യം ചോദിച്ചപ്പോൾ മിണ്ടാട്ടം മുട്ടി നിൽക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഇതറിയാതെയാണ് അവർ പല കാര്യങ്ങളും ഡിസിഷൻസ് എടുത്തുകൊണ്ടിരുന്നത് എന്നാണ്. അപ്പോൾ ഈ രീതിയിൽ യൂണിഫോം ഉണ്ടെങ്കിൽ അത് പാലിക്കുക എന്ന് പറയുന്നത് അതൊരു മര്യാദയാണ്. അതാണ് നിയമത്തിന് വഴിപ്പെടുന്ന ഒരു ഒരു നിലപാടെന്ന് പറയുന്നത്. റൂൾ ഓഫ് ലോ അത് നമ്മൾ പാലിച്ചിരിക്കണം എന്നുള്ളതാണ്. ഇനി ആ വിഷയത്തിൽ ഇപ്പോൾ ഹൈക്കോടതിയും ഇടപെട്ടിരിക്കുകയാണ്. സ്കൂളിനോടൊപ്പമാണ് ഹൈക്കോടതി നിന്നിരിക്കുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. യൂണിഫോം പാലിക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് പറയുന്നു. അതുകൂടാതെ സ്കൂളിന് പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ട ഗതികേട് പോലും വന്നിരിക്കുകയാണ്. പക്ഷേ നമ്മൾ പേപ്പട്ടി മതം എന്ന് പറയാൻ പാടില്ല. ഇതാണ് നമ്മുടെ മുന്നിലുള്ള പ്രശ്നം. ബാക്കി എന്ത് വേണേലും പറയാം. ഇങ്ങനെയൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന, ഇങ്ങനെയൊക്കെ ഒരു കുഴപ്പമില്ലാത്ത സ്കൂളിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് വന്നിട്ട് ഹിജാബ് ഇട്ടാൽ എന്താ കുഴപ്പം എന്ന് ചോദിക്കുന്ന അവസ്ഥ. എന്തപ്പ കുഴപ്പം? ഈ ചോദ്യം നമ്മൾ ഒരു ഭീകരവാദ ചോദ്യമായിട്ട് പ്രഖ്യാപിക്കണമെന്നാണ് ഞാൻ പറയാം. എന്ത് മണ്ണാങ്കട്ട എന്ത് തോന്നിയാസം ചെയ്തിട്ടും അവിടെ വന്ന് നിന്നിട്ട് അത് ചോദ്യം ചെയ്ത് അതിനെന്താ കുഴപ്പം എന്ന് ചോദിക്കുന്ന ഒരവസ്ഥ, ഇത് വളരെ ഒരു ദോഷം ചെയ്യുന്നൊരു ചോദ്യമായിട്ട് മാറിയിരിക്കുകയാണ്. അതിനെന്താ കുഴപ്പം? അതിപ്പോൾ അടിമത്തത്തെക്കുറിച്ച് പറഞ്ഞാൽ അതിനെന്താ കുഴപ്പം? അതിപ്പോൾ ഇനി വഖഫിൻ്റെ അല്ലെങ്കിൽ സ്ത്രീ പുരുഷ തുല്യതയെക്കുറിച്ചുള്ള വിഷയം വന്നാൽ അതിനെന്താ കുഴപ്പം? പെണ്ണുങ്ങൾക്ക് കുഴപ്പമില്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ കുഴപ്പം? ഞങ്ങൾക്ക് കുഴപ്പമില്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ കുഴപ്പം? സാരി കൊണ്ട് മറ കെട്ടിയാൽ ആ പെണ്ണുങ്ങൾക്ക് കുഴപ്പമില്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ കുഴപ്പം? എല്ലാത്തിലും വരുന്ന ചോദ്യം ഇതാണ്. ശിശുവിവാഹം, ശൈശവ വിവാഹം എടുത്തു കഴിഞ്ഞാൽ ആയിഷക്കില്ലാത്ത കുഴപ്പം നിങ്ങൾക്ക് എന്തിനാണ്? ആയിഷാൻ്റെ ബാപ്പാക്കില്ലാത്ത കുഴപ്പം നിങ്ങൾക്ക് എന്തിനാണ്? അവിടെയും കുഴപ്പം. അങ്ങനെ കുഴപ്പം കുഴപ്പം തന്നെയാണ്, ആകെ കുഴപ്പം. അപ്പോൾ ഈ തരത്തിൽ സമൂഹത്തിൽ നിലനിൽക്കുന്ന മത എന്താണ് മതേതര ഇടങ്ങൾ അത് കൂടുതൽ മതകീയമാക്കിക്കൊണ്ട് വരിക, അതല്ലെങ്കിൽ അതിനകത്ത് മതം തിരുകിക്കൊണ്ട് കൂടുതൽ ആളുകളെ മതം തിരുകാൻ പ്രേരിപ്പിക്കുക, ഒരു സെക്യുലർ ആയിട്ടുള്ള ഒരു എൻവയോൺമെൻറ്റിന് റിലീജിയസ് ആയിട്ട് ചാർജ് ചെയ്യുന്ന പരിപാടി, അതിന് ആ ട്രിഗർ ഇട്ട് കൊടുക്കുന്ന പണി പോലും ചെയ്യുന്നത് ഈ പറയുന്ന ടീമാണ്. ഇനി അടുത്തത് എന്താണ്? വേറൊരു കൂട്ടം ആളുകൾ വരും, റിയാക്റ്റീവായിട്ട് വരും. അവർ വന്നിട്ട് സംഗീത മറ്റെന്തെങ്കിലും സാധനം ഇടും, കാവിക്കോണകം എന്തെങ്കിലും ഇടും, ഉടനെ അത് പ്രശ്നമായി, അതേ കണ്ടില്ലേ അതാണ് ഇതാണെന്ന് പറഞ്ഞു വരും. അപ്പോൾ പ്രശ്നം പിന്നെ എന്തായി? ഹിജാബ് പിന്നെ പ്രശ്നമില്ല, ആ അവിടെ കാവി തുണി ഇട്ടതാണ് പിന്നെ ആകെ കൂടിയുള്ള കുഴപ്പം. ഇതിനോട് നമുക്ക് നിൽക്കാൻ കഴിയില്ല. എവിടുന്നാ തുടങ്ങിയതോ? നമ്മൾ ഇസ്രായേൽ പാലസ്റ്റൈൻ വിഷയം വരുമ്പോൾ ഒക്ടോബർ ഏഴ് പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറയുന്ന മാതിരി ഇനി ഇതിലൊരു പ്രശ്നമുണ്ടായാൽ ഈ സാധനം പറഞ്ഞിട്ട് പോയാൽ മതി. ആദ്യം ഹിജാബിൻ്റെ ഈ കൊണാപ്പം കൊണ്ടുവന്ന് ഈ കുത്തിത്തിരിപ്പുണ്ടാക്കിയത് ആദ്യം നിങ്ങൾ പറയും, എന്നിട്ട് ബാക്കി. അതില്ലാന്നുണ്ടെങ്കിൽ ഇവരിത് ചെയ്യുന്നില്ലല്ലോ. അതില്ലാത്ത സമയത്ത് ഇവരാണോ നിങ്ങളെക്കൊണ്ട് ഹിജാബ് ഇടിപ്പിച്ചതല്ല, നിങ്ങൾ സ്വയം വന്നുണ്ടാക്കിയ ഒരു പ്രശ്നം. നിങ്ങൾ ആരുടെ പ്രേരണയാലും ആവാം, എന്തും ആവാം. ഏതായാലും കർണാടകയിലെ വിഷയത്തിൽ നമ്മൾ കണ്ടു, അവിടെ ഉണ്ടായിരുന്ന ഈ വിഷയത്തിൽ നമ്മളുടെ ക്യാമ്പസ് ഫ്രണ്ട് പോലെയുള്ള തീവ്ര ഈ ഇസ്ലാമിക സംഘടനകളുടെ ഭാഗമായിട്ടുള്ള ഒരു സ്റ്റുഡൻസ്, അതിൻ്റെ ഒരു ഫേസ്, അവർ മുൻകൂട്ടി തയ്യാറാക്കിയ ഒരു പദ്ധതി പ്രകാരം ചെയ്തൊരു സാധനമായിരുന്നത്. അതാരാ വെളിപ്പെടുത്തുന്നത്? അവിടെയുള്ള സുന്നി സംഘടനകളാണ് അത് വെളിപ്പെടുത്തുന്നത്, അല്ലാതെ വേറെ ആരുമല്ല. എസ് കെ എസ് എസ് എഫിൻ്റെ, എസ് വൈ എസിൻ്റെയാണ്, എസ് കെ എസ് എസ് എഫിൻ്റെയാണ്. അതായത് അവിടുത്തെ നമ്മളുടെ ഈ ഇ കെ സുന്നിയിൽ പെടുന്ന ആളുകൾ, ഈ മംഗലാപുരം കേരള ബോർഡറിലൊക്കെ ഉള്ള ആളുകൾ, അവരാണ് ഈ സാധനം പുറത്തേക്ക് കൊണ്ടുവന്നത്. മലയാളത്തിലാണ് ആ പയ്യൻ അവിടെ അന്ന് പോസ്റ്റ് ചെയ്തത്. അതിൻ്റെ താഴെ വന്നിട്ട് കാക്കാമാർ അയാളെ തെറി വിളിക്കുകയായിരുന്നു, നീ ഞങ്ങൾ ഒറ്റ കൊടുത്തോ, ഈ വിഷയത്തിൽ സംഘികൾക്കെതിരെ നിൽക്കേണ്ടതിന് പകരം നീ ഞങ്ങൾ ഒറ്റ കൊടുക്കുകയാണെന്ന് ചോദിച്ചിട്ട് അയാൾ അവിടെ ഗ്യാസ് ലൈറ്റ് ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. ഇതാണ് ഇവരുടെ പ്രശ്നം. സത്യം ആര് പറഞ്ഞാലും ഒന്നുകിൽ അവൻ ഇതേപോലെ ജൂതനാവും, അല്ലെങ്കിൽ സംഘിയാവും. എന്ത് തന്നെ ആയാലും സത്യം പറയാൻ പാടില്ല എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. ഇനിയിപ്പോൾ ഇതൊക്കെ പറഞ്ഞതിൻ്റെ പേരിൽ നിങ്ങൾ ഒഫൻഡഡ് ആവുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക, because നമ്മൾ നിൽക്കുന്നത് ഫ്രീഡം ഓഫ് എക്സ്പ്രഷന് വേണ്ടിയിട്ടാണ്, ഇൻഡിവിജ്വൽ ഒരു ഒരു റൈറ്റ് നമുക്കുണ്ട്. ആ ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ പറയുന്ന സമയത്ത് ഫ്രീഡം ടു ഒഫൻഡ് അതും കൂടി ഉണ്ട്. അതും കൂടിയും ഉണ്ട് എന്ന് നിങ്ങൾ സമ്മതിച്ചാൽ മാത്രമാണ് നിങ്ങൾക്ക് ഫ്രീഡം ഓഫ് സ്പീച്ച് എന്ന് പറയുന്ന സാധനം, ആ എക്സ്പ്രഷൻ എന്ന് പറയുന്ന സാധനത്തിൽ ആ ഫ്രീഡം ഉറപ്പിക്കാൻ കഴിയുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ അത് ഭയം കൊണ്ട് നിങ്ങൾ പറയാതിരിക്കുന്നു. നിങ്ങളെ വിഷമിപ്പിച്ചാലോ എന്ന് പേടിച്ചിട്ട് പേടിച്ചിട്ട് ഞാനൊരു കാര്യം പറയുന്ന ഒരവസ്ഥ എനിക്ക് ഉണ്ടാകാൻ പാടില്ല എന്ന് ഉറപ്പുണ്ട്. അതുകൊണ്ട് അല്ലെങ്കിൽ നിർബന്ധമുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ദയവായിട്ട് നിങ്ങൾ പ്ലീസ് ബെയർ it എന്നാണ് പറയുക, മൈൻഡ് it എന്നാണ് എനിക്ക് പറയാനുള്ളത്. പോട്ടെ. അപ്പോൾ ഏതായാലും നമ്മളുടെ ഈ രണ്ട് കാര്യങ്ങൾ, ഈ ഫ്രീ പ്ലേ സ്റ്റേഷൻ കൊണ്ട് നടന്നിരുന്ന ആളുകൾ, അതുപോലെ തന്നെ ആൻറ്റി സെമിറ്റിസം എന്ന് പറയുന്ന വിഷയം, ഇത് രണ്ടും ഒന്നും കൂടി ഒന്ന് ഓർമ്മിക്കുക. പേപ്പട്ടി മതത്തിൻ്റെ വിഷയങ്ങൾ നിങ്ങൾ കൂടുതൽ ഓർമ്മിക്കുക. ആ രീതിയിൽ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കട്ടെ. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.